പപ്പു ഒറ്റ അടി. പപ്പി ഒളി നിൽക്കുന്നു. അടി കിടക്കും ഇപ്പൊ നോക്കിക്കോണം, അടി കിടക്കുന്നത്.
മനസ്സിലായി പോവുക.
എന്നാ നീ വാ, വാ, നീ വാ, നീ വാ. അപ്പോ അയ്യോ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കത്തില്ല. അവൻ ഇപ്പൊ എത്രാമത്തേന്നറിയാമോ? ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കത്തേ ഇല്ല.
നീ എന്തോ പറക്കി പറക്കി ഇട്ട് കൊടുക്കുന്ന രൂപ എത്രയാണെന്നറിയോ?
പോടാ, വാ വാ.
ഇങ്ങോട്ടിട്ട് കൊടു.
അവര് തിന്നാട്ട്. ഇപ്പൊ അവൻ വാങ്ങിച്ചിരിക്കുന്നു. അത് ഇട്ടാൻ നോക്കുന്നു. അടി ഇപ്പൊ അവിടെ അടക്കും. ആ
എന്താ തിന്നുന്ന കാര്യം വരുമ്പോ അടിയാ.
അതൊക്കെ അടിയാ അല്ല, മനുഷ്യരെ പോലെ തന്നെ കഴിക്കുന്ന കാര്യത്തിലൊക്കെ അടിയില്ലേ? അവന് കൊടുക്കുന്നില്ല. നീ എത്ര എണ്ണം തിന്നു പപ്പു? എടുത്തോണ്ട്
അവള് മിടുക്കി, അവള് കൊണ്ടുവേണ്ട.
പപ്പു തിന്നത് മതി, 5-6 എണ്ണമായി. ഇല്ല,
മതി മതി മതി. എത്ര ഒരെണ്ണം തിന്ന്? ഇത് 100 രൂപയുടെ പോരെ ഒരു ദിവസം?
എത്ര എണ്ണം പപ്പു തിന്നു കണ്ടാ? അത് നോക്കിയപ്പോ അടികിടക്ക് നോക്കിയോ. ഇതിനെ പിടിച്ച് അങ്ങോട്ടാക്കി കൊടു.
വേണ്ട, ഞാൻ അവര് ഞങ്ങള് വഴക്ക് കൂടണ്ട.
കഷ്ടമാണ്.
ഈ തലയൊക്കെ കണ്ടിക്കുമ്പോ ഇട്ട് കൊടുത്താ ഇച്ചിരി.
അതൊക്കെ തന്നെ. കേട്ടാ ചോറൊക്കെ കൊടുത്ത് അയ്യോ കൊണ്ടുവച്ച് മണ്ണി കൊണ്ടുവച്ചിരുന്ന് പാവം.
തള്ളയ്ക്ക് കൊടുക്കണേ, നോക്കൂ, എൻ്റെ കുഞ്ഞിന് കൊടുക്കണേ.
തള്ളയ്ക്ക് പാല് കൊടുക്കുന്നോളാ
മക്കളെ അവളുണ്ട ശല്യം, ഒരു ശല്യവും ഇല്ല. കൊടുത്താ പോലും അവൾക്ക് വേണ്ട മക്കളെ.
തരാൻ കേട്ടാ. മീൻ കണ്ടിച്ചിട്ടേ
ഇവനെ ആള് വില്ലനാന്നല്ല തന്ത. ഈ കുഞ്ഞുങ്ങളൊക്കെ അങ്ങ് ഉണങ്ങി കേട്ടോ ഇത്.
ഒരുപാട് മോശമായി. ചോറ് ഇന്നത്തില്ല. ബാ ബാ പോവാ.
നീ എന്തോ കളിക്കുന്നോ സീത? നീ എല്ലാം അവന്റെ മുമ്പിലോട്ട് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നേ.
അവൻ എന്നെ
അവൻ ഇരിക്കുന്നുണ്ടല്ലേ ഇപ്പം?
അവനെ കിട്ടാൻ. ബാ ബാ ബാ
ദാണ്ട ദാണ്ട അവിടെ ഇട്ട് കൊടു, അത് ഇന്നട്ടത്.
ബാ ബാ പോ പപ്പു, ബാ ബാ
പോടാ പോടാ ഇറങ്ങി. ഉണ്ടോ വീണ്ടും അവിടെ തന്നെ ഇട്ട് കൊടുക്കുന്നല്ലോ അത്.
പോ പോ പോ. പപ്പുവിനെ കണ്ടിച്ചിട്ടിട്ടേ.
എത്ര മീൻ തിന്ന്? ഓ? എത്ര മീൻ തിന്ന് പപ്പു? ആ, ഇനി തല അടിച്ചിട്ട് തരേ. മീൻ കുറവാ.
മറ്റേ ചങ്കരിക്കുട്ടി ഒറ്റയ്ക്ക് അടിച്ച് മാറ്റി വരുന്നുണ്ട്.
എത്ര മീൻ തിന്ന്
അവളെന്തായാലും ഒരെണ്ണം അടിച്ചെന്നാ പോയി.
പപ്പു? എത്ര എണ്ണം കഴിച്ച്?
മക്കളെ തിന്നാ, ഒരെണ്ണം തിന്നാ, ഒരു മീൻ തിന്നാ, ഒരു മീൻ തിന്നാടി.
ആ, തരാം, കിടന്നോ അവിടെ കിടന്നോ.
ഇനി കളിച്ചണ്ടേ, ഇനി കളിച്ചണ്ടേ?
പപ്പു അവിടെ കിടന്നോ. മീനിന്റെ കാര്യത്തിൽ പപ്പു കൊടുക്കത്തേ ഇല്ല, മീൻ കൊടുക്കത്തേ ഇല്ല പപ്പു. അത് ഒരെണ്ണം തിന്നാ. ആ.
അവ ഒരെണ്ണം തിന്നു. എൻ്റെ അത് കണ്ട ഒരു തലയും വെച്ചോണ്ടിരിക്കുക. അതിൻ്റെ ആ കോലം കണ്ടാലും അറിയാമല്ലോ തിന്നത്തില്ല. ഒരു
അയ്യോ, നന്നായിരുന്നതാ, ഇപ്പൊ ഒരു വക കഴിക്കുന്നില്ല ഇതൊന്നും. പപ്പു കണ്ടിക്കട്ടെ, തരേ. പപ്പു, പപ്പു കണ്ടിക്കുമ്പോ തരും. നമ്മളെ പപ്പു അല്ലേ? പപ്പി പോയാ അകത്ത് കയറി മീനെടുക്ക് തള്ളപ്പൂച്ച.
ഇരുന്നോ അവിടെ ഇരുന്നോ, ഇപ്പൊ മീൻ കണ്ടിക്കുമ്പോ തരും കേട്ടാ. അവിടെ ഇരുന്നോ.